ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ അർദ്ധവാർഷിക മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഫിഖ്ഹിൻ്റെ പേപ്പറാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. ഫസ്റ്റ് ആക്ടിവിറ്റി, അതിലൊന്നാമത്തേത് തറാവീഹ്. തറാവീഹിന് മാച്ചായിട്ടുള്ളത് ഖിയാമു റമളാൻ. രണ്ടാമത്തത് അവസാന അത്തഹിയാത്തിലെ ഇരുത്തം. അവസാന അത്തഹിയാത്തിലെ ഇരുത്തം തവറുക്കാണ്. മൂന്നാമത്തത് ചലനങ്ങൾ അടങ്ങൽ തുമഅനീനത്ത്. 4 ആദ്യത്തെ തശഹുദ് ഓതൽ അബ്ആള് സുന്നത്ത്. അഞ്ചാമത്തത് ലഹരി ദ്രാവകങ്ങൾ മുത്തവസ്സിത്ത്. 6 മുർത്തദാവൽ കൊണ്ട് ബാത്തുലാകും തയമ്മും. ഇത്രയാണ് ആക്ടിവിറ്റി 1 ഉള്ളത്. ഇനി ആക്ടിവിറ്റി 2 പൂർത്തിയാക്കാം. ഒന്നാമത്തെ ചോദ്യം, പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് അഹ്കാമു ശറഇയ്യ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണ് ഡാഷ്. സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് അസ്വലാത്ത് ജാമിഅ എന്ന് വിളിക്കലാണ് സുന്നത്ത്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ഇല്ലവ എന്നതിലെ ഹംസ ഉച്ചരിക്കുമ്പോൾ ഡാഷ്. ഇല്ലവ എന്നതിലെ ഹംസ ഉച്ചരിക്കുമ്പോൾ ചൂണ്ടുവിരൽ ഉയർത്തുക. അടുത്തത് നാലാമത്തതാണ് അഖാമഹല്ലാഹു വ അദാമഹ ഡാഷ്. അഖാമഹല്ലാഹു വ അദാമഹ വജഅൽനി മിൻ സ്വാലിഹി അഹ്ലിഹ. അടുത്തത് നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ. നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ്. അടുത്തത് ആക്ടിവിറ്റി 3 ആണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, അത്വാഹിറു. ത്വാഹിർ എന്നാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതുമാണ്. അടുത്തത് രണ്ടാമത്തേതാണ് റുക്കൂ. റുക്കൂ എന്നാൽ വ്യക്തമാക്കാം. രണ്ട് ഉള്ളൻ കൈ രണ്ട് മുട്ടിൻ കാലിലെത്തുന്ന നിലയ്ക്ക് കുനിയലാണ് റുക്കൂ.
അടുത്തത് മൂന്നാമത്തെ ചോദ്യമാണ്. രണ്ട് തശഹുദുള്ള ഫർള് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് തശഹുദുള്ള ഫർള് നിസ്കാരങ്ങൾ സുബ്ഹയല്ലാത്ത ബാക്കിയുള്ള നിസ്കാരങ്ങൾ ളുഹർ, അസർ, മഗ്രിബ്, ഇശാ. ഇത്രയാണ് ആക്ടിവിറ്റി 3-യിലുള്ളത്. ഇനി ആക്ടിവിറ്റി 4 ആണ് അടുത്തത്. ഉത്തരം എഴുതാം. ജമാഅത്ത് സുന്നത്തുള്ള വിത്തർ ഏത്? ഒന്നാമത്തെ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം റമളാനിലെ വിത്തറിനാണ് ജമാഅത്ത് സുന്നത്തുള്ളത്. അടുത്തത്, നിസ്കാരത്തിലെ ഫാത്തിഹ ഓതുന്നതിൽ വിട്ടുവീഴ്ചയുണ്ട് ആർക്ക്? ഇമാമിനോടൊപ്പം ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവർക്കാണ് വിട്ടുവീഴ്ചയുള്ളത്. അടുത്തത്, വെള്ളിയാഴ്ച മഗ്‌രിബിൽ ഓതേണ്ട സൂറത്തുകൾ. വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൽ സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും ഓതുക. അടുത്തത്, ഫർള് എത്ര വിധം, ഏതെല്ലാം? ഫർള് രണ്ട് വിധമാണ്. ഒന്ന് ഫർള് ഐന്, മറ്റൊന്ന് ഫർള് കിഫായ. അഞ്ചാമത്തത്, മലർന്ന് കിടന്ന് നിസ്കരിക്കുന്നവൻ ഖിബ്ലക്ക് മുന്നിടണം, എന്തുകൊണ്ട്? മലർന്ന് കിടക്കുന്നവർ മുഖം ഖിബ്ലയിലേക്കാവാൻ വേണ്ടി തലയിണ പോലെയുള്ളത് വെക്കൽ വാജിബാണ്. അവർ മുഖം കൊണ്ടാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്. ആൻസർ ഇത്ര മാത്രമേ ഉള്ളൂ. മലർന്ന് കിടക്കുന്നവർ മുഖം കൊണ്ട് ഖിബ്ലക്ക് മുന്നിടണം. അടുത്ത ചോദ്യം, ഇത്രയാണ് ആക്ടിവിറ്റി 4 ഉള്ളത്. ഇനി ആക്ടിവിറ്റി 5, ബാങ്കിൻ്റെ സുന്നത്തുകൾ. ബാങ്കിൻ്റെ സുന്നത്തുകൾ: ശുദ്ധി ഉണ്ടാവുക, നിൽക്കുക, ഖിബ്ലക്ക് മുന്നിടുക, ഹയ്യാല സ്വലായിൽ വലതു ഭാഗത്തേക്കും ഹയ്യാൽ ഫലായിൽ ഇടതു ഭാഗത്തേക്കും മുഖം തിരിക്കുക. ഇതൊക്കെ സുന്നത്താണ്. അടുത്തത് വുളൂഇൻ്റെ സുന്നത്തുകൾ. ഇതിലൊക്കെ ആക്ടിവിറ്റി 5-ൽ ഓരോന്നും രണ്ട് വീതമാണ് എഴുതേണ്ടത്. അപ്പോൾ വുളൂഇൻ്റെ സുന്നത്തുകളിൽ നിന്നും നമുക്ക് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഖിബ്ലക്ക് മുന്നിടുക, അതുപോലെ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. ഒരുപാട് സുന്നത്തുകളുണ്ട്, അതിൽ നിന്ന് രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. അടുത്തത്, സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ, അതിൽ നിന്നും രണ്ടെണ്ണം എഴുതാൻ.
ഒന്നാമത്തത് രണ്ട് കാൽമുട്ടുകൾ, പിന്നെ രണ്ട് മുൻകൈകളുടെ പള്ള. അടുത്തത് കൗലിയായ ഫർളുകൾ. കൗലിയായ ഫർളുകളിൽ നിന്ന് ഒന്ന് ഫാത്തിഹ ഓതൽ, മറ്റൊന്ന് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക, നിയ്യത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക. അടുത്ത ചോദ്യം, ഇനി ആക്ടിവിറ്റി 5 എത്രയാണുള്ളത്? ഇനി ആക്ടിവിറ്റി 6 ആണ്. അതിൽ അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാസാല യഖ്നുതു ഫിൽ ഫജ്രി ഹത്താ ഫാറഖ ദുനിയ. അതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിനെ വിട്ടു പിരിയുന്നതുവരെ സുബ്ഹ് നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുന്നവരായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇത്രയാണ് അഞ്ചാം ക്ലാസ്സിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ഫിഖ്ഹ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ. ഇൻഷാ അല്ലാഹ്.